Praise the Lord. Good morning. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. മറ്റൊരു പ്രഭാതം കൂടെ നമുക്ക് ദാനമായി നൽകി ദൈവത്തിന് സകല മാനവും മഹത്വം അർപ്പിച്ചുകൊണ്ട് പ്രഭാത ചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഓരോ പ്രഭാതവും നാം കേൾക്കുന്ന ദൈവിക വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിന് ആശ്വാസമായി പരിണമിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിൽ നമ്മുടെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. ആകയാൽ ഈ പ്രഭാത ചിന്തയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. സർവകൃപാലുവായ ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പഠന വിഷയം ഇപ്പോൾ വെളിപ്പാട് പുസ്തകം നാലാം അധ്യായത്തെ ആസ്പദമാക്കിയാണ്. വെളിപ്പാട് പുസ്തകം നാലാം അധ്യായം അതിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ചില വിഷയങ്ങൾ വളരെ ലളിതമായി നിങ്ങളുമായി പങ്കിടുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഒന്നാമത്തെ വാക്യം, അനന്തരം സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. കാഹളനാദം പോലെ എന്നോട് സംസാരിച്ചു കേട്ട ആദ്യത്തെ ശബ്ദം എന്നോട്, ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്ന് കൽപ്പിച്ചു. ഉടനെ ഞാൻ ആത്മവിവശനായി സ്വർഗത്തിലൊരു സിംഹാസനം വെച്ചിരിക്കുന്നതും സിംഹാസനത്തിൽ ഒരുവൻ ഇരിക്കുന്നതും കണ്ടു. ഇരിക്കുന്നവൻ കാഴ്ചയ്ക്ക് സൂര്യകാന്തത്തോടും പത്മരാഗത്തോടും സദൃശൻ. സിംഹാസനത്തിൻ്റെ ചുറ്റും കാഴ്ചയ്ക്ക് മരതകത്തോട് സദൃശ്യമായൊരു പച്ചവില്ല്. സിംഹാസനത്തിൻ്റെ ചുറ്റിലും ഇരുപത്തിനാല് സിംഹാസനം. വെള്ളയുടുപ്പ് ധരിച്ചുകൊണ്ട് സിംഹാസനങ്ങളിൽ ഇരിക്കുന്ന ഇരുപത്തിനാല് മൂപ്പന്മാർ, അവരുടെ തലയിൽ പൊൻകിരീടം. ഇങ്ങനെ ഈ വാക്യങ്ങൾ മുഴുവനും വായിക്കുന്നില്ല, ചില പ്രധാനപ്പെട്ട വാക്യങ്ങളാണ് ഞാനിവിടെ വായിച്ചത്. അതിൽ ഒന്നാമത്തെ വാക്യം നാം വായിച്ചത്, അനന്തരം സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു, കാഹളനാദം പോലെ എന്നോട് സംസാരിച്ചു കേട്ട ആദ്യത്തെ ശബ്ദം എന്നോട്, ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്ന്. ഇവിടെ യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്ന പ്രധാനപ്പെട്ട രണ്ട് പദങ്ങൾ ഒന്ന് എടുത്ത് കാണിക്കാം. ഒന്ന്, കാഹളനാദം പോലെ. രണ്ട്, ആദ്യത്തെ ശബ്ദം. ആദ്യത്തെ ശബ്ദം.
ഈ രണ്ട് ശബ്ദങ്ങൾ എന്തുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ രേഖപ്പെടുത്തുവാൻ കാരണം? കാഹളനാദം പോലെ രണ്ട് ആദ്യത്തെ ശബ്ദം. ഈ രണ്ട് പദങ്ങൾ നാം വായിച്ച് പഠിച്ചാൽ നമുക്ക് മനസ്സിലാകുവാൻ കഴിയുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, കാഹളനാദം പോലെയുള്ള ശബ്ദം. നമുക്കറിയാം, തെസ്സലോനിക്യ ലേഖനം നാലാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന ആ വാക്യം നമ്മൾ ശ്രദ്ധിച്ച് വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. ആ വാക്യം എങ്ങനെയാണ്? കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും. അപ്പൊ ദൈവത്തിൻ്റെ കാഹളം, അപ്പൊ കാഹളനാദം പോലെ എന്ന് പറയുമ്പോൾ ഇവിടെ മുഴങ്ങിക്കേൾക്കുന്ന ശബ്ദം ആരുടേതാണ്? ദൈവത്തിൻ്റേതാണ്, ദൈവത്തിൻ്റെ കാഹളമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇനി ആദ്യത്തെ ശബ്ദം എന്ന് പറയുന്നത് എന്താണ്? ആദ്യത്തെ ശബ്ദമാണ് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു. ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിൻ്റെ മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. മൂന്നാമത്തെ വാക്യം മുതൽ ദൈവത്തിൻ്റെ ശബ്ദം അവിടെ മുഴങ്ങുകയാണ്. ആദ്യമായി ദൈവത്തിൻ്റെ ശബ്ദം മുഴങ്ങുകയാണ്. ഈ ഭൂമിയും ആകാശവും നാം കാണുന്ന സകല ചരാചരങ്ങളും ഒരൊറ്റ വാക്കിനാൽ, ദൈവത്തിൻ്റെ ശബ്ദത്താലാണ് ഇത് ഉളവാക്കിയത്. അങ്ങനെ ഉളവാക്കിയ ആ ശബ്ദത്തെക്കുറിച്ചാണ് യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്നത് ആദ്യത്തെ ശബ്ദം എന്ന് പറയുന്നത്. അപ്പൊ ഈ ആദ്യത്തെ ശബ്ദം ദൈവം ഭൂമിയെയും ഭൂമണ്ഡലങ്ങളെയും നിർമ്മിക്കാൻ കൽപ്പിച്ചതുപോലെ, അല്ലെങ്കിൽ ആ പ്രായോഗിക വശത്ത് കൊണ്ടുവന്നതുപോലെ തന്നെ ഭൂമിയിൽ ക്രിസ്തുവിൽ മരിച്ച വിശുദ്ധന്മാരെ ഉയർപ്പിക്കുവാനും ദൈവസഭയെ ദൈവത്തിൻ്റെ അടുക്കലേക്ക് കരേറ്റുവാനും ഈ ശബ്ദം തന്നെയാണ് ഉപയോഗിക്കുന്നത് എന്ന് നമ്മെ മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടാണ് അപ്പോസ്തലനായ യോഹന്നാൻ ഈ പദം ആ നിലയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് അതിൻ്റെ അർത്ഥം? അവിടെ സ്വർഗം തുറന്നിരിക്കുന്നു, ആ സ്വർഗത്തിൽ നിന്ന് കേൾക്കുന്ന ആ ശബ്ദത്തിൻ്റെ ആ പ്രത്യേകതകൾ എന്താണ്? കാഹളനാദം പോലെയും ആദ്യത്തെ ശബ്ദവും പറയുന്നത് എന്താണ്? ഇവിടെ കയറി വരിക, ഇവിടെ കയറി വന്നിട്ട് മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്നാണ് യോഹന്നാനോട് പറയുന്നത്. ഇവിടെയാണ് പല തെറ്റായ വ്യാഖ്യാനങ്ങളും നാം കേൾക്കുന്നത്. നമുക്കറിയാം, പത്മോസിൻ്റെ ഏകാന്തതയിൽ വെച്ച് യോഹന്നാൻ അപ്പോസ്തലൻ ഈ ദർശനങ്ങൾ ദർശിക്കുമ്പോൾ അവിടെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. പത്മോസിൽ യോഹന്നാൻ മാത്രമായിരുന്നു, കൂടെ കർത്താവും, അല്ലാതെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഈ ദർശനം അപ്പോസ്തലനായ യോഹന്നാനെ കാണിക്കുമ്പോൾ കേവലം യോഹന്നാന് വേണ്ടിയിട്ട് മാത്രമായിരുന്നില്ല ഈ ദർശനം കർത്താവ് യോഹന്നാൻ അപ്പോസ്തലനെ കാണിക്കുന്നത്. ഈ ദർശനം കാണിക്കുന്നത് ഭൂലോകത്തിലുള്ള സകല പ്രിയപ്പെട്ടവർക്കും വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിൽ നാം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കുവാൻ കഴിയും. യേശു ക്രിസ്തുവിൻ്റെ വെളിപ്പാട് വേഗത്തിൽ സംഭവിപ്പാനുള്ളത് തൻ്റെ ദാസന്മാരെ കാണിക്കേണ്ടതിന് ദൈവം അത് അവന് കൊടുത്തു. അവനത് തൻ്റെ ദൂതൻ മുഖാന്തരം അയച്ച് തൻ്റെ ദാസനായ യോഹന്നാനെ പ്രദർശിപ്പിച്ചു. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്നത് ദാസന്മാരെ കാണിക്കേണ്ടതിന് എന്ന പദമാണ്. യോഹന്നാനെ കേവലം യോഹന്നാനെ മാത്രമല്ല, യേശുക്രിസ്തുവിൻ്റെ ദാസന്മാരായിട്ടുള്ള സകല പ്രിയപ്പെട്ടവരെയും കാണിക്കുവാൻ, ഈ പ്രദർശനം കാണിക്കുവാൻ ദൈവം ആഗ്രഹിച്ചു. ഇതാണ് സംഭവിക്കുവാൻ പോകുന്നത്. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, ദൈവസഭയുടെ എടുത്തുകൊള്ളപ്പെടൽ നടക്കുന്ന ദിവസമോ അല്ലെങ്കിൽ മണിക്കൂറോ ആരും അറിയുന്നില്ല. മത്തായി സുവിശേഷം ഇരുപത്തിനാലിൻ്റെ മുപ്പത്തിയാറിൽ ഇങ്ങനെയാണ്: ആ നാളും നാഴികയും സംബന്ധിച്ചോ എൻ്റെ പിതാവ് മാത്രമല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല എന്ന് വായിക്കുന്നു.
അപ്പോൾ കർത്താവിൻ്റെ ഈ വരവിനെക്കുറിച്ചുള്ളത് എന്നാണ്, എപ്പോഴാണ് എന്ന് നമുക്കാർക്കും നിർവചിപ്പാൻ സാധ്യമല്ല. ഇനി മഹോപദ്രവത്തിന് മുൻപായി സഭയുടെ വിടുതൽ ഉണ്ടാകുമെന്ന് പറയാനുള്ള കാരണങ്ങൾ. ഒന്ന്, പ്രവചനത്തിൻ്റെ അക്ഷരീക നിവൃത്തിക്ക് ഏക പോംവഴി എന്ന് പറയുന്നത് ഇത് മാത്രമാണ്. കർത്താവ് വരും, സഭയെ ചേർക്കും, കർത്താവും തൻ്റെ സഭയുമായി മധ്യാകാശത്തിലേക്ക് എടുക്കപ്പെടും എന്നുള്ള ആ വാക്യത്തിൻ്റെ പ്രവചന നിവൃത്തിയുടെ ഏക പോംവഴി എന്ന് പറയുന്നത് ദൈവസഭ മഹോപദ്രവത്തിന് മുൻപ് ഇവിടുന്ന് എടുക്കപ്പെടണം. അതാണ് പ്രവചന നിവൃത്തി. ഇനി മഹോപദ്രവം കഴിഞ്ഞാണ് ദൈവസഭ എടുക്കപ്പെടുന്നതെങ്കിൽ ഈ നാളും നാഴികയും നമുക്കറിയണം. അത് മനസ്സിലാക്കുവാനുള്ള കാര്യമേ ഉള്ളൂ. കാരണം ഏഴ് വർഷത്തെയാണ് ഇവിടുത്തെ മഹോപദ്രവ കാലഘട്ടം. അപ്പോൾ ആ കാലഘട്ടം കഴിഞ്ഞ് ഏത് സമയത്തും കർത്താവ് വരാം, അതുകൊണ്ട് ആ സമയത്ത് ഒരുങ്ങിയാൽ മതി എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഇവിടെ വ്യാപരിക്കുന്നു. അപ്പോൾ ആ കോൺസെപ്റ്റിനെ ആ പൊളിച്ചെടുക്കുന്ന ഒരു വാക്യമാണ് ആ നാളും നാഴികയും സംബന്ധിച്ച് അറിയുന്നില്ല. ഈ പ്രവചനം നിവർത്തീകരിക്കപ്പെടണമെങ്കിൽ മഹോപദ്രവത്തിന് മുൻപ് കർത്താവ് തൻ്റെ സഭയെ ചേർക്കാൻ വരണം. ഇനി രണ്ടാമത്തൊരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. മഹോപദ്രവ കാലത്തിന് മുൻപ് എന്ന ഈ വാദഗതിക്കാർ ചരിത്രത്തിൽ സഭയുടെയും ഇസ്രായേലിൻ്റെ വ്യത്യസ്ത പ്രവർത്തനത്തെ ഈ വേർതിരിച്ച് കാണിക്കുന്ന ഒരു സമ്പ്രദായം കൂടെ ഉണ്ട്. അതായത് റീപ്ലേസ്മെന്റ് തിയോളജി പ്രകാരം സഭ ഇസ്രായേലിന് പകരം വന്നിരിക്കിയാൽ ഇസ്രായേലിനോടുള്ള വാഗ്ദത്തങ്ങൾ സഭയ്ക്കും വാദകമാണ് ബാധകമാണ് എന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ്, മഹോപദ്രവത്തിന് മുൻപായി സഭ എടുക്കപ്പെടും എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ പോയിന്റ്, പ്രവചനത്തിൻ്റെ അക്ഷരീക നിവൃത്തി സംഭവിക്കണം. രണ്ട്, ഈ മഹോപദ്രവത്തിന് മുൻപ് ഒരു റീപ്ലേസ്മെൻറ്റ് തിയോളജി നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ആ തിയോളജി അനുസരിച്ച് ഇസ്രായേലിന് പകരം ഇസ്രായേലിനോടുള്ള വാഗ്ദത്തങ്ങൾ സഭയ്ക്ക് വെളിപ്പെടണം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ നാളെ പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. ഈ പ്രഭാതത്തിൽ കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, തിരുക്കരത്തിൽ അവിടുത്തെ ജനത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സകല പ്രിയപ്പെട്ടവരെയും സ്വർഗം മാനിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ല ഒരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.